നമസ്കാരം. നാളത്തെ മാർക്കറ്റ് വർക്കിംഗ് അല്ലെങ്കിൽ ഹോളിഡേ സംബന്ധിച്ച് രണ്ട് ന്യൂസുകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഉച്ചയോടുകൂടി വന്ന ന്യൂസ് അനുസരിച്ചിട്ട് നാളെ മാർക്കറ്റ് ഒരു ടെസ്റ്റിംഗ് എന്ന രീതിയിൽ വളരെ ചെറിയ സമയത്തേക്ക് മാത്രം ഓപ്പൺ ആകുന്നു. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ട്രേഡിങ്ങിൽ വരുത്തിയിട്ടുണ്ട് എന്ന ന്യൂസാണ് വന്നത്. ആ ന്യൂസിനോടനുബന്ധിച്ച് ഞാനൊരു video ചെയ്ത് നമ്മുടെ ചാനലിൽ ഇടുകയും ചെയ്തു. ന്യൂസ് വന്നപ്പോൾ തന്നെ video ചെയ്തുകൊണ്ട് ആ ന്യൂസ് ചേഞ്ച് ആയ കാര്യം അറിഞ്ഞില്ല. ആദ്യത്തെ ന്യൂസ് അനുസരിച്ചിട്ട് NSEയുടെയും BSEയുടെയും ഡിസാസ്റ്റർ സിസ്റ്റം ടെസ്റ്റ് ചെയ്യാനുള്ള ഡേ ആയിരുന്നു നാളെ. അതുകൊണ്ടാണ് ഒരുപാട് റെസ്ട്രിക്ഷൻ കാര്യങ്ങൾ വന്ന് അത് വിശദമായിട്ട് നമ്മൾ video ആയിട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഈവനിങ്ങിൽ വന്ന ന്യൂസ് അനുസരിച്ചിട്ട് നാളെ ഫുൾ ട്രേഡിംഗ് ഡേ ആക്കിയിട്ട് അനൗൺസ് ചെയ്തു. ഒരു റെസ്ട്രിക്ഷനുമില്ല. ഏതൊരു ദിവസത്തെയും പോലെ തന്നെ നാളെ ഇക്വിറ്റിയിലും F&Oയിലുമൊക്കെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ലാതെ തന്നെ സാധാരണ ദിവസം പോലെ ട്രേഡ് ചെയ്യാം എന്നുള്ള ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന് പകരമായിട്ട് തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയിരുന്നത് തിങ്കളാഴ്ച ഹോളിഡേ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ടാണ് മാർക്കറ്റിന് ഹോളിഡേ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച കംപ്ലീറ്റ്ലി ഹോളിഡേ ആണ്. ആദ്യം വന്ന ന്യൂസ് അനുസരിച്ചിട്ട് തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയിരുന്നു. രണ്ടാമത് വന്ന ന്യൂസ് അനുസരിച്ചിട്ട് തിങ്കളാഴ്ച ഫുൾ ഹോളിഡേയും എന്നാൽ ശനിയാഴ്ച റെസ്ട്രിക്ഷൻ ഒന്നുമില്ലാതെ തന്നെ ഫുൾ വർക്കിംഗ് ഡേയുമാണ്. തിങ്കളാഴ്ചത്തെ ഹോളിഡേ കഴിഞ്ഞ് മാർക്കറ്റ് ചൊവ്വാഴ്ചയാണ് റീഓപ്പൺ ചെയ്യുക, 23 ജാനുവരി 2024. കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് സുഹൃത്തുക്കൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും സ്പെഷ്യൽ thanks. ആ കമൻറ്റ് കണ്ടതുകൊണ്ടാണ് നമ്മൾ പുതിയ ന്യൂസ് സെർച്ച് ചെയ്ത് പോയതും പുതിയ ന്യൂസ് കണ്ടതും. ഇപ്പോഴും ഒരുപാട് വെബ്സൈറ്റുകളിൽ പഴയ ന്യൂസ് കിടപ്പുണ്ട്. NDTVയുടെ സൈറ്റിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ന്യൂസ് കണ്ടത്. 9 മണിക്കാണ് ന്യൂസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വീഡിയോ ഒക്കെ അതിന് മുമ്പേ പോസ്റ്റ് ചെയ്തായിരുന്നു. റെക്കോർഡ് അതിനും ഒരുപാട് മുമ്പേ ചെയ്തതാണ്. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ആ ന്യൂസ് ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് അതിൽ ചേഞ്ച് വരുത്തിയതാണ്. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തുമെന്നറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ രാവിലെ തന്നെ വീഡിയോയുമായിട്ട് വരാം. Thank you.